ഇവരെ കാണുന്നില്ലല്ലോ. സമയം ഒരുപാടായി, നേരം ഇരുട്ടി വരുവാ. മനുഷ്യനിവിടെ നിന്നിട്ട് തന്നെ കൈയും കാലും വിറച്ചിട്ട് വയ്യ. കൂട്ടിനാരെങ്കിലും വിളിച്ചാലും വരുത്തുമില്ല. ഞങ്ങള് കുറച്ച് താമസിച്ചു പോയി. അവിടെ നിന്ന് ഇറങ്ങാൻ എല്ലാവരുടെ യാത്രയൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്ക് ഒരുപാട് സമയമായി. ആ സാരമില്ല, ഞാൻ കുറച്ചും കൂടെ കാത്തു നിൽക്കാന്ന് വിചാരിച്ചു. ചിലപ്പോ നിങ്ങളിന്ന് വന്നില്ലല്ലോ എന്ന് ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. കുറച്ചും കൂടെ കാത്തു നിന്നിട്ട് വീട്ടിൽ പോവാന്ന് വിചാരിച്ചു. ദാ താക്കോൽ. ഐശ്വര്യമായിട്ട് കയറിക്കോ മക്കളെ. ആ ഇത്താ, എനിക്കൊരു സഹായം കൂടെ ചെയ്യുവോ?
ആ, എന്താ മോളെ?
ആ ഇത്ത, എനിക്കേ അടുക്കളയിലേക്ക് ഒരു സഹായത്തിന് ഒരാളെ കിട്ടുമോ? എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാ. രാവിലെ ഓഫീസിൽ പോകാൻ വേണം, ഇവിടുത്തെ പണികളെല്ലാം കൂടെ നടക്കത്തില്ല. അതിനെനിക്കൊരാളെ ഒന്ന് ഏർപ്പാടാക്കി തരുമോ? ആ മോളെ കിട്ടും, ജോലിക്കുള്ള ആളെയൊക്കെ കിട്ടും. പക്ഷെ ഈ വീട്ടിലായതുകൊണ്ട് ആരും വരത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ വീട്ടിൽ അങ്ങനെ ആരും വരികയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ നിങ്ങൾ വരുന്ന പ്രമാണിച്ച് ഈ വീടൊക്കെ വൃത്തിയാക്കിയത് ഇക്കാട് കൂടെ ജോലി ചെയ്യുന്ന ആ വീട്ടിലെ പയ്യനെ വിളിച്ചത്. അവനാണ് ഇവിടെ എല്ലാം വൃത്തിയാക്കി ഇട്ടത്. അതുകൊണ്ട് ജോലിക്കുള്ള ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ സാരമില്ല, ഞാൻ അറേഞ്ച് ചെയ്തോളാം. ബാ, ഇത്ത കേറുന്നില്ലേ? അയ്യോ മോളെ, ഇത്ത പോട്ടെ, മക്കളോട് ഒറ്റയ്ക്കേ ഉള്ളേ. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. രാത്രിയിലല്ല പകല്, കാരണം രാത്രിയിൽ ഓടി വരാൻ ബുദ്ധിമുട്ടാ. നേരെ ഒരുപാട് വൈകി. മക്കള് കയറിക്കോ. ഞാനന്ന് അങ്ങോട്ട് പോട്ടെ എന്നാ. ശരി. വാ. ഇതാണ് ഇനി നമ്മുടെ വീട്. മോനിവിടെ ഇരിക്കെ. ഉമ്മി പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിട്ട് വരട്ടെ. ഇനി ഇവിടെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കാനും ഉണ്ട് കേട്ടാ.
ഹലോ ഹലോ, ആ ഓ ജോലി എന്ന് പറയാനായിട്ടൊന്നും ഇല്ലടി, ഒതുക്കിപ്പറക്കൽ മാത്രമേ ഉള്ളൂ. എല്ലാം തുടച്ചെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുക അവര്. പിന്നെ സാധനങ്ങളൊന്നും മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വീട്ടു ഉപകരണങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട്. തുണിയും മുണ്ടും മാത്രം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. ഇനി അതെല്ലാം ഒന്ന് ഒതുക്കിപ്പറക്കി വെക്കണം. ഉം. ആ കുഴപ്പമില്ല, നല്ല ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഉം. ഓ ഫുഡിന്റെ കാര്യത്തിലാണ് വിഷമം. പെട്ടെന്നൊന്നും ഫുഡൊന്നും ഓർഡർ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ വരുന്ന വഴിയിൽ ഞാൻ ഫുഡ് മേടിച്ചോണ്ടാ വന്നത്. രാത്രി എങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടാം. ഉം. ആ പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാലടി ഇവിടെ സഹായത്തിന് ആരുമില്ല. ഉം. ഉമ്മ പിന്നെ ഇപ്പം ഉടനെ വരത്തില്ലല്ലോ, അനിയത്തിയുടെ ഡെലിവറി കഴിഞ്ഞ് നടക്കുമല്ലേ. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മയും വരത്തുള്ളൂ. ഇനി ഞാനും എന്റെ മോനും കുറച്ച് ദിവസം ഇനി ഒറ്റയ്ക്കായിരിക്കും. ഇവിടെ ആരും കിട്ടത്തില്ല. ആ ആൾക്കാരുണ്ട്, പക്ഷെ ഈ വീട്ടിലായത് കൊണ്ട് ആരും വരത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ ഈ വീട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് ആരും പേടിച്ച് വരത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഉം, പ്രേതം അതൊക്കെ അന്ധവിശ്വാസമാണ്. ആ അവന് എന്തോ കുരുത്തക്കേട് കാണിക്കാൻ തോന്നുന്നു. പാത്രമൊക്കെ തെള്ളിമറിച്ചിടുന്ന സൗണ്ട്. ഞാനേ അവനെ ഒന്ന് നോക്കട്ടെ. നീ എനിക്കൊരു ഉപകാരം ചെയ്യുവോ? നിന്റെ കെയർ ഓഫിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് സഹായത്തിന് ആരെങ്കിലും വിടുവോ? ആ ശരി എന്നാ ഞാനേ അവനെ ഒന്ന് നോക്കട്ടെ. ആ ഇവൻ എന്ത് ചെയ്യുകയാണ് ഈ അടുക്കളയില്? ഇവനെന്തേ മോനെ? ആ നീ ഇവിടുന്ന് കളിക്കുവായിരുന്ന? അടുക്കളയിലെങ്ങാനും പോയായിരുന്ന മോനെ?
ഇല്ല, ഞാനവിടെ കളിക്കുമായിരുന്നു.
ദേ ഇവിടെ ഇവിടെ എല്ലാം തുണിയും മുണ്ടും എല്ലാം കിടക്കുക. ഇതൊന്നും ഒതുക്കി പെറുക്കി വെച്ചിട്ടില്ല. മതി കളിച്ചത്, ഇനി നാളെ കളിക്കാം. വാ കിടക്കാം. വാ.
ആ ലൈറ്റ് ഓഫ് ചെയ്യ്.